പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നാം ഇവിടെ ഒരു പുത്തൻ വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ് കർക്കിടക മാസം മുപ്പത്തി ഒന്നാം തീയതി സമാപിക്കുകയാണ്. ഒരു പുതുവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് പിറക്കാൻ പോകുകയാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം ഇതാ ആരംഭിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി കാലത്ത് ഒന്ന് നാൽപ്പത്തി അഞ്ചിന് സൂര്യൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ചിങ്ങം രാശിയിൽ സൂര്യൻ പ്രവേശിക്കുന്ന ഒരു വർഷക്കാലം എപ്രകാരമായിരിക്കും ശുഭാശുഭങ്ങളെന്നാണ് ഇവിടെ നാം ചർച്ച ചെയ്യുന്നത്. മലയാളികൾക്ക് ഉത്സവത്തിൻ്റെ ആരംഭങ്ങളാണ്. ചിങ്ങമാസത്തിന് ധാരാളം പ്രത്യേകതകളുണ്ട്. ശ്രീനാരായണ ഗുരു ജയന്തി, ചട്ടമ്പിസ്വാമി ജയന്തി, വിനായക ചതുർത്ഥി, തിരുവോണം, അഷ്ടമി രോഹിണി, ശ്രീകൃഷ്ണ ജയന്തി, ഇതൊക്കെ തന്നെ സംഭവിക്കുന്ന വിശേഷപ്പെട്ട മാസമാകുന്നു ചിങ്ങമാസം. ചിങ്ങമാസം കേരള സർക്കാർ കൃഷിദിനമായി ആചരിക്കുന്നു. ചിങ്ങം ഒന്നാം തീയതി ചിങ്ങമാസത്തിലുണ്ടാകുന്ന കൃഷി, ചിങ്ങമാസത്തിൽ കാർഷികമായി ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളുമാണ് മേടമാസമാകുമ്പോഴേക്കും അത് ഫലപൂർണതയിലേക്ക് എത്തുന്നത്. അതിനാൽ കർക്കിടകത്തിൻ്റെ ആ വറുതി കഴിഞ്ഞ് ചിങ്ങമാസത്തിലേക്കുള്ള പ്രവേശനം എല്ലാവർക്കും സന്തോഷം പകരുന്ന ദിനങ്ങളാണ്. ഈ വർഷം ഞാൻ സൂചിപ്പിച്ചു, ചിങ്ങമാസം ഒന്നാം തീയതി കാലത്ത് ഒന്ന് നാൽപ്പത്തി അഞ്ചിന് രോഹിണി നക്ഷത്രത്തിലാണ് ചിങ്ങരവി സംക്രമം. ഇവിടെ ഈ ചിങ്ങമാസം പിറക്കുന്ന വേളയിൽ ഒരു ഗ്രഹത്തിനും മൗഢ്യമില്ല. ശനി വക്രിയായി ശക്തനായി മീനൻ രാശിയിൽ നിൽക്കുന്നുണ്ട്. വക്രിയായ ശനി വളരെ നല്ല ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നതാണ്. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു ഈ ഒരു വർഷക്കാലം എപ്രകാരമായിരിക്കും മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ശുഭാശുഭ ഫലമെന്ന വിഷയം. നിങ്ങൾ ശ്രദ്ധിക്കുക, ആദിത്യൻ്റെ ഈ ചിങ്ങമാസത്തിലേക്കുള്ള പ്രയാണം ഒരു വ്യക്തിയുടെ ആത്മപ്രഭാവത്തിന്, ആ വ്യക്തിത്വത്തിന് നന്മകൾ പ്രദാനം ചെയ്യുന്ന ദിനങ്ങളാണ്. സിംഹേ വിംശതിരാതിഥ, ചിങ്ങമാസം ഇരുപതാം തീയതി വരെ സൂര്യൻ മൂലക്ഷേത്ര ബലവാനാകുന്നു. നമുക്ക് സവിസ്തരം ചിന്തിക്കാം ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ.
ഇവിടെ ചിങ്ങൻ രാശിക്കാർക്ക് രാശിയിൽ സൂര്യൻ, കേതു, രണ്ടാം ഭാവത്തിൽ ചൊവ്വ, ഏഴാം ഭാവത്തിൽ രാഹു, അഷ്ടമത്തിൽ ശനി, പത്താം ഭാവത്തിൽ ചന്ദ്രൻ, പതിനൊന്നാം ഭാവത്തിൽ ഗുരുശുക്രന്മാർ, പന്ത്രണ്ടാം ഭാവത്തിൽ ബുധൻ. ഇവിടെ ചിങ്ങൻ രാശിക്കാർ ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്നൊരു വിഷയം സാമ്പത്തിക അച്ചടക്കം പാലിക്കുക എന്നതാണ് ഈ വർഷം. ഇവിടെ ചിങ്ങൻ രാശിക്കാർക്ക് രണ്ടാം ഭാവത്തിൽ ചൊവ്വയാണ്. ആ ചൊവ്വ ധനപരമായ വിഷയത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ആ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിനോടൊപ്പം ശ്രദ്ധിക്കേണ്ടത് ധനാധിപനായ വെൽത്ത് മാനേജ്മെൻറ്റ് പ്ലാനറ്റായ ബുധൻ ദുർബലമായി പന്ത്രണ്ടാം ഭാവത്തിൽ ശത്രുസ്ഥാനത്തിൽ നിൽക്കുന്നു. അതിനാൽ സാമ്പത്തിക അച്ചടക്കം പാലിച്ചാൽ ഈ വർഷം മറ്റെല്ലാ വിഷയങ്ങളിലും ചിങ്ങൻ രാശിക്കാർക്ക് വളരെ ശുഭമാണ്. കാരണം ചിങ്ങൻ രാശിക്കാർക്ക് സന്താനപതിയായ വ്യാഴം പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നു. അത് ശുക്രനോടുകൂടെ യോഗം ചെയ്ത് നിൽക്കുന്നു. അതിനാൽ സന്താനങ്ങൾക്ക് വിദേശത്തുള്ള യാത്ര, അവർക്ക് പുത്തൻ ജോലി, വലിയ ജോലി ലഭിക്കുക, അതിൽ അച്ഛനമ്മമാർക്ക് ആനന്ദിക്കുവാനുള്ള അഭിമാനിക്കുവാനുള്ള ധാരാളം മംഗളമുഹൂർത്തങ്ങൾ വരുന്നതാണ്. ഒരു തരത്തിലും സാമ്പത്തിക വിഷയത്തിൽ മക്കൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. വിദേശത്ത് ധാരാളം ഓഫറുകളുണ്ട് എന്ന് പറഞ്ഞ് പലരും നമ്മെ സമീപിക്കും, നമ്മെ ചതിക്കും. കൊടുത്ത കാശ് തിരിച്ചു കിട്ടില്ല. രണ്ടാം ഭാവത്തിൽ ചൊവ്വയാണ്. യഥാ ത്രായതേ മർക്കട കണ്ഠഹാരം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കുരങ്ങന് മാല കിട്ടിയാൽ എപ്രകാരമായിരിക്കും, അപ്രകാരമായിരിക്കും സാമ്പത്തിക സ്ഥിതി ഈ വർഷം ചിങ്ങൻ രാശിക്കാരുടേത്. അതിനാൽ സാമ്പത്തിക വിഷയത്തിൽ ഒരു ചതിയിലും ഒരു എടുത്തുചാട്ടവും നടത്തരുത്. രേഖാപരമായ വിഷയത്തിൽ വളരെ ശ്രദ്ധിക്കുക. രേഖ ക്ലിയറായി മാത്രം കാശ് കൊടുക്കുക, വാങ്ങുക. ഇല്ലെങ്കിൽ രേഖാപരമായി വൻ ചതിവിൽപ്പെടും. വായ് വാക്കുകൊണ്ട് വായ് കൊണ്ട് വാക്കുകൾ കൊണ്ട് ഒരു തരത്തിലുള്ള പ്രോമിസുകളും നടത്തിയാൽ അത് വളരെയധികം ബുദ്ധിമുട്ടുകൾ സംജാതമാക്കുന്നതാണ്. ഏഴാം ഭാവത്തിലെ രാഹു വൈവാഹിക വിഷയത്തിലുള്ള ക്ലേശങ്ങൾ ശ്രദ്ധിക്കണം. വിവാഹപതിയാഗ്രഹം ശനി അഷ്ടമത്തിൽ നിൽക്കുന്നു. അതൊക്കെ ദാമ്പത്യം, വിദേശയാത്ര, പോക്കുവരവ്, നഷ്ടപ്പെടുന്ന മുതലുകൾ ഒക്കെ ശ്രദ്ധിക്കണം. അപവാദോ മഠാപത്രപി പാപേ അഷ്ടമസ്ഥിതി. എട്ടിൽ പാപഗ്രഹങ്ങൾ വരുമ്പോൾ അപവാദങ്ങൾ വരും. ഇവിടെ അനാഥാലയം, മന്ദിരം, ക്ഷേത്രം, ട്രസ്റ്റ് മുതലായവരുടെ ഭാരവാഹിത്വമുള്ളവർ, പ്രത്യേകിച്ച് ഖജാഞ്ചികൾ വളരെ ശ്രദ്ധിക്കുക. പലപ്പോഴും കോടതിയുടെ അന്വേഷണങ്ങൾ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ആരെങ്കിലും കംപ്ലൈൻറ്റ് കൊടുത്ത് അപ്രകാരമുള്ള അന്വേഷണങ്ങളെ നേരിടുക. ബന്ധനയോഗമുണ്ട് ചിങ്ങൻ രാശിക്കാർ. ഞാനതാണ് സൂചിപ്പിച്ചത്. ഒരു അപവാദത്തിലും പോയി ചാടാൻ പാടില്ല.
വിവാഹ വിഷയം കോടതിയിൽ തീരുമാനിക്കുക, അല്ലെങ്കിൽ ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാർ തനിക്കെതിരെ കേസ് കൊടുക്കും. പല രീതിയിലുള്ള പീഡനങ്ങൾ പറഞ്ഞ് കേസ് കൊടുത്ത് തന്നെ ബുദ്ധിമുട്ടിപ്പിക്കുവാനും സമൂഹത്തിൽ കൊച്ചാക്കുവാനുമുള്ള ശ്രമവും വളരെയധികം വരും. പക്ഷേ ഒരു പ്രത്യാശയായി ചിങ്ങം രാശിയിൽ ഇന്ന് സൂര്യനുണ്ട്. രാശ്യധിപനായ സൂര്യൻ ചിങ്ങം ഇരുപത് വരെ മൂലക്ഷേത്ര ബലവാനായി നിൽക്കുന്നു. ഈ സമയത്ത് ഗൃഹചിന്ത, ഭൂമി വാങ്ങൽ, ഭൂമിപരമായ വാങ്ങൽ കൊടുക്കൽ കർമ്മങ്ങൾ ഇതൊക്കെ ചിന്തിക്കാം. തനിക്ക് കർമ്മമേഖലയിൽ വളരെയധികം പേരും പ്രശസ്തിയും ലഭിക്കുവാനുള്ള അവസരം. പലപ്പോഴും ഭാര്യാവിരഹമുണ്ടാവുക, പുത്തൻ ജോലിയിലൂടെ ട്രാൻസ്ഫർ ആവുക, ആ ട്രാൻസ്ഫറിലൂടെ പാർഷ്യൽ സെപ്പറേഷൻ, ഭാര്യയും ഭർത്താവും husband and wife partially separated, ഈ ഒരു അവസ്ഥയൊക്കെ സംജാതമാകും. അതിനാൽ മറ്റ് വലിയ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ചിങ്ങം രാശിക്കാർക്ക് വരാനില്ല. സാമ്പത്തിക വിഷയത്തിൽ ശ്രദ്ധിക്കുക. ഇവിടെ നന്നായി കനകധാര സ്തോത്രം നിത്യം പാരായണം ചെയ്യണം, ധനപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടാൻ വേണ്ടി. ധർമ്മദൈവ സങ്കേതത്തിലെ എല്ലാവിധ വഴിപാടുകളും ചെയ്ത് ധർമ്മദൈവങ്ങളെ ആക്റ്റീവാക്കുക. അതിലൂടെ എല്ലാവിധ സൗഭാഗ്യങ്ങളും വരുന്നതാണ്. സ്വതുവെ ചിങ്ങം രാശിയുടെ സ്വഭാവം തന്നെ കൃതയുഗ രാശിയാണ്. യജ്ജനനം കൃതയുഗഭേ ദൈവനിയോഗാദുപേത്യ സകല ജനാഹ ധനമസ്മൈ ദദ്യുഹ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ജനങ്ങൾ തനിക്ക് കാശ് കൊണ്ടുതരും, തൻ്റെ കാര്യങ്ങൾ വിഘ്നമില്ലാതെ നടക്കും. ഞാൻ പറഞ്ഞ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.